ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണൂർ ജില്ലയിലാണ്, ഇത് കാസർഗോഡ് ജില്ലയിലാണ്. വെള്ളാപ്പ് എന്ന് പറയുന്ന സ്ഥലമാണ് വീലാൻഡ് പാർക്ക്. അപ്പം കണ്ണൂർ ജില്ലയിൽ നിന്ന് പയ്യന്നൂർ നിന്നും ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരം അത്രയേ ഉള്ളൂ. അവിടെ നിന്നാണ് അടുത്ത്. അപ്പോൾ അവിടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു. മഴയില്ലാത്ത ഒരു ദിവസം നോക്കിയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു പാർക്കാണ്. കവ്വായി കായലിൻ്റെ ഒരു സൈഡാണ്. കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാർക്കാണ്. അപ്പോൾ അവിടെ ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ നൂറ് രൂപയാണ്. പിന്നെ അവിടെ വെള്ളത്തിൽ പിന്നെ റൈഡുകളിൽ കയറുക, വെള്ളത്തിൻ്റെ ഒരുപാട് ഡാൻസ്, പിന്നെ അങ്ങനെ കുട്ടികൾക്ക് ചിലവഴിക്കാനൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും അതിന് എക്സ്ട്രാ ചാർജസ് വരുന്നുണ്ട്. അപ്പോൾ ഈ കവ്വായി കായലിൻ്റെ സൈഡ് ആയതുകൊണ്ട് നല്ല ഇങ്ങനെ അവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാനും നല്ല ഭംഗിയാണ്. ഇതൊന്ന് ആസ്വദിക്കാൻ നല്ല ഭംഗിയാണ്. അപ്പം ബോട്ടുകൾ, ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ പോകുന്നുണ്ടാവും, കയാക്കിങ്, അങ്ങനെ ഒരുപാട് ഇതുണ്ട് അവിടെ. ഞാനിങ്ങനെ ഈ കായലിൻ്റെ സൈഡ് എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ കായലിൻ്റെ സൈഡ് തന്നെയാണ് ഇരുന്നത്. വെയിലത്ത് ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ പോകുവാണെങ്കിലാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിന് മുമ്പ് നല്ല വെയിലായിട്ട് തോന്നിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആകുമ്പം വെയിൽ കുറച്ച് താഴുമല്ലോ. അപ്പം അങ്ങനെ നമുക്കൊരു ദിവസം ഒരു ഇടയ്ക്കൊക്കെ ഒരു ദിവസം ഒന്ന് പുറത്ത് പോകണമെന്ന് തോന്നുമ്പോഴൊക്കെ ഒന്ന് പോയി ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു നല്ല സ്ഥലമായിട്ട് തോന്നിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ ഒരുപാട് റൈഡുകളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കും ഇഷ്ടപ്പെടും. ഇതൊരു ഹൗസ് ബോട്ട് ഇവിടെ ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഒരു ഹൗസ് ബോട്ട് ആളുകളുമായിട്ട് പോയൊരു ഹൗസ് ബോട്ട് വരുന്നുണ്ട്. ഇത് കായലിൻ്റെ രണ്ട് സൈഡിന് നടുക്കൂടെ ഒരു ബണ്ട് കെട്ടിയിട്ട് അതിലൊരു റോഡുണ്ട്. അപ്പോൾ അപ്പുറവും ഇപ്പുറവും കായലാണ്. ഇതൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് ഒരു ബോട്ട്, ഹൗസ്ഫുള്ളാണത്. ഇങ്ങോട്ട് വരുവാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ കയാക്കിങ്. അപ്പോൾ ആസ്വദിക്കാൻ പറ്റിയവർക്ക് പോയി ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതൊരു കുറേ ഇതേപോലെ പ്രതിമകൾ ഇങ്ങനെ ആക്കി വെച്ച്, സ്റ്റാച്ചു ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയുണ്ട്. പിന്നെ ഒരുപാട് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കളിക്കാനും ഒക്കെ ഉള്ളത് അവിടെയുണ്ട്. പിന്നെ ഇതേപോലെ ഒരു ട്രെയിന്, ഈ ഒരു ട്രെയിന് ഈ പാർക്ക് ചുറ്റും എല്ലാ ടൈമും ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. റെയിൽ പാളം പോലെ ഇങ്ങനെ ആക്കി വെച്ചത് ഒരു ട്രെയിൻ പോലെ തന്നെ. അപ്പോൾ ഇതിൽ കയറിയിരുന്നാൽ നമുക്ക് ആ പാർക്ക് ചുറ്റും ഫുള്ള് കറങ്ങി കണ്ടിട്ട് വരാൻ പറ്റും. അപ്പോൾ അതിങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ പാർക്കിൽ ഫുൾ എല്ലായിടത്തും തന്നെ ഇങ്ങനെ ഓരോരോ സ്ഥലത്തും ഇങ്ങനെ ഊഞ്ഞാലുകളുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് നേരം പോയിരുന്ന് ഊഞ്ഞാലാടുവോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ കഫേകൾ, ഐസ്ക്രീം പാർലർ അതൊക്കെയുണ്ട്. ഒരുപാട് നമുക്ക് ഒരു അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. പിന്നെ ഇതേപോലെ വാട്ടർ ഡാൻസ് ഇതൊക്കെയുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെയുണ്ട്.
അപ്പം ഞാൻ മോന് എക്സ്ട്രാ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവന് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇറങ്ങാൻ പറ്റിയില്ല, ഞാൻ എക്സ്ട്രാ ഡ്രസ്സ് എടുക്കാതെ പോയത് കൊണ്ട്. മറ്റ് റൈഡുകളിലൊക്കെ കയറി അവൻ നന്നായിട്ട് ആസ്വദിച്ചു. പക്ഷെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഇനി ഒരു പ്രാവശ്യം കൂടെ പോകണം എന്നുണ്ട്. ഇതേപോലെയുള്ള ഈ കുട്ടികളിങ്ങനെ ഇതേപോലെ സൈക്ലിങ്ങും ഉണ്ട്. ആ ഒരു ഇതിൽ എനിക്കതിൻ്റെ പേരറിയത്തില്ല എന്താണ് കറക്റ്റ്, ഒരു റോപ്പിലെ ഇങ്ങനെ സൈക്കിൾ വരുന്നത് അതൊക്കെയുണ്ട്. കായലിൻ്റെ തീരത്തൊക്കെ ഇങ്ങനെ ഊഞ്ഞാലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല അവിടെ ഇരുന്നൊന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു ഇതാണ് അവിടെ. ഒരുപാട് കാഴ്ചകളുണ്ട്. ഞാൻ എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പോലും ഒരുപാട് കാഴ്ചകളുണ്ട്. കുട്ടികൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ ഇഷ്ടം. റൈഡുകളിൽ കയറുക, കളിക്കുക, അതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലോ. പിന്നെ ഇടയ്ക്കിടെ ഇങ്ങനെ സ്റ്റാച്ചു പോലെ ഇങ്ങനെ ഓരോരോ ഇതുകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഫുള്ളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അപ്പോൾ thank you.